പ്രിയങ്കരനായ Shri P J Joseph M L A, പ്രിയപ്പെട്ട Shri Anoop Jacob M L A, പ്രിയപ്പെട്ട പാർലമെന്റ് അംഗം ആർ എസ് പി നേതാവ് Shri M K Premachandran, R S പിയുടെ സംസ്ഥാന സെക്രട്ടറി എ അസീസ് സാഹിബ്, ശ്രീ ഷിബു ബേബി ജോൺ, മുൻ മന്ത്രി ഷിബു ബേബി ജോൺ, പ്രിയപ്പെട്ട Shri Mons Joseph M L A, പ്രിയങ്കരനായ Shri Thangal, Shri P K Basheer M L A, Shri Parakkal Abdulla M L A, Shri T V Ibrahim M L A, പ്രിയപ്പെട്ട Shri M Vincent M L A, പ്രിയങ്കരനായ Shri Hameed master M L A, Shri P T Thomas M L A, Shri N A Nellikunnu M L A, Shri Thomas Unniyadan, Shri വേദിയിലുള്ള മറ്റ് പ്രമുഖരായ യു ഡി എഫിന്റെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് രാജ്യവ്യാപകമായി കർഷകർ വലിയ ഒരു പോരാട്ടത്തിലാണ്. ഡൽഹിയുടെ അതിർത്തികളിൽ മരം കോച്ചുന്ന മഞ്ഞത്തും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കർഷകർ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി സമരരംഗത്താണ്. ഈ സമരത്തെ ഗൗരവത്തോടെ കാണാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഈ സമരത്തെ അടിച്ചമർത്താനുള്ള മാർഗങ്ങളാണ് നോക്കുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ മൂന്ന് കരി നിയമങ്ങളാണ് കർഷകരുടെ പേരിൽ നടപ്പാക്കിയത്, പാസാക്കിയെടുത്തത്. പാർലമെന്റിൽ വേണ്ടത്ര കൂടിയാലോചനയില്ലാതെ, വേണ്ടത്ര ചർച്ചകളില്ലാതെ ദോശ ചുടുന്ന വേഗതയിലാണ് മൂന്ന് നിയമങ്ങൾ രാജ്യസഭയിലും ലോക്സഭയിലും പാസാക്കിയെടുത്തത്. അന്ന് തന്നെ ശക്തമായ എതിർപ്പ് ഉണ്ടായിരുന്നു. കർഷകർ വർഷങ്ങളായി നേടിയ ആനുകൂല്യങ്ങളെല്ലാം ഇല്ലാതാക്കുന്നതാണ് ഈ നിയമങ്ങൾ. മിനിമം സപ്പോർട്ട് പ്രൈസ്, ഒരു വിളയ്ക്ക് അനിവാര്യമായ അതാണ് മിനിമം സപ്പോർട്ട് പ്രൈസ്. ആ മിനിമം സപ്പോർട്ട് പ്രൈസ് എടുത്തു കളഞ്ഞു. അതോടൊപ്പം തന്നെ മണ്ഡി വ്യവസ്ഥകൾ എടുത്തു കളഞ്ഞു. മാർക്കറ്റിംഗ് സൊസൈറ്റികളെന്ന സംവിധാനങ്ങളിലൂടെയാണ് വടക്കേ ഇന്ത്യയിൽ ഖാരിഫ് വിള വരുമ്പോഴും അതോടൊപ്പം തന്നെ മറ്റ് വിളവെടുപ്പ് സമയത്തുമെല്ലാം കർഷകർക്ക് ന്യായമായ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം എടുത്തു കളഞ്ഞു. അതെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് രാജ്യത്തെ കുത്തകകൾക്ക് വേണ്ടിയും രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയും കാർഷിക മേഖല തുറന്നു കൊടുക്കുന്ന ഏറ്റവും തെറ്റായ നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടത്. ഈ നിയമങ്ങൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളാണ്. ഈ നിയമം സാധാരണക്കാരായ കർഷകന്റെ നട്ടെല്ലൊടിക്കുന്നതാണ്. കാർഷിക രംഗത്ത് വലിയ തോതിലുള്ള പ്രതിസന്ധി ആളിക്കത്താൻ പോകുന്നു. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ പട്ടിണിക്കിടാതെ സംരക്ഷിക്കുന്നവരാണ് കർഷകർ. അവരുടെ വികാരങ്ങൾ കണക്കിലെടുക്കാതെ, അവരുടെ താല്പര്യങ്ങൾ പരിരക്ഷിക്കാതെ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയ നിയമം കുത്തകകൾക്ക് വേണ്ടിയും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുമാണ്. കോർപ്പറേറ്റ് ഫാമിംഗ് ഇതിലേറ്റവും ദുഷ്കരമായ ഒരു കാര്യമാണ്. കർഷകന്റെ കൃഷിഭൂമി പിടിച്ചെടുത്ത് കോർപ്പറേറ്റ് ഫാമിംഗിലേക്ക് നീങ്ങാനുള്ള നീക്കം ആപൽക്കരമായ പ്രവണതയാണ്. ഇത് മാത്രമല്ല, കാർഷിക മേഖലയിൽ മൊത്തം അരാജകത്വം ക്ഷണിച്ചു വരുത്തുന്ന ഒരു നടപടിയാണിത്. ഗവൺമെന്റ് ചർച്ചകൾക്ക് വിളിച്ചു, പക്ഷേ ചർച്ചകളിൽ പരിഹാരമുണ്ടാകുന്നില്ല. ഗവൺമെന്റ് നിയമം പിൻവലിക്കണമെന്ന് ഉള്ള ആവശ്യം പരിഗണിക്കുന്നില്ല. ആ നിയമം പിൻവലിക്കാതെ എന്ത് ചർച്ചയാണ്? എത്രയോ കർഷകർ ആത്മഹത്യ ചെയ്തു, എത്രയോ കർഷകർ രക്തസാക്ഷികളായി. എന്നിട്ടും കേന്ദ്ര ഗവൺമെന്റ് ഉറങ്ങുകയാണ്. കർഷകന്റെ ആത്മഹത്യയെ പറ്റി ഗവൺമെന്റ് ചിന്തിക്കുന്നില്ല. ഇന്നലെ പഞ്ചാബിൽ ഒരു കർഷകൻ, ഈ സമരത്തിൽ പങ്കെടുത്തൊരു കർഷകൻ ആത്മഹത്യ ചെയ്തു. ആ കുടുംബത്തിന്റെ ദീനരോദനങ്ങള് ഇന്നലെ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും വന്നതാണ്. എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു, എത്ര കർഷകർ സമരരംഗത്താണ്. എന്നിട്ടും കേന്ദ്ര ഗവൺമെന്റോ നരേന്ദ്രമോദിയോ പ്രശ്നപരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ശ്രീ നമ്മുടെ പ്രിയങ്കരനായ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരും രാഷ്ട്രപതിയെ കണ്ടു, രാഷ്ട്രപതിയോട് അഭ്യർത്ഥിച്ചു, ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. രാഷ്ട്രപതി ഇടപെടാൻ തയ്യാറായില്ല. യാതൊരു കേന്ദ്ര നമ്മുടെ സംസ്ഥാന രാജ്യത്തെ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കന്മാർ ഒരുമിച്ച് രാഷ്ട്രപതിയെ കണ്ടിട്ടും അതിന് പരിഹാരം കണ്ടെത്താനുള്ള ചെറുവിരൽ പോലും രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല, സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായില്ല. എന്ത് എന്ത് നിയമ, എന്ത് ജനാധിപത്യമാണ്?
ഇതാണോ ജനാധിപത്യം? കുത്തകകളെ സഹായിക്കാൻ, കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മാത്രം രാജ്യത്തുണ്ടാക്കിയ നിയമം അറബിക്കടലിൽ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിൽ, ഇന്ത്യയിലെ ലക്ഷോപലക്ഷം വരുന്ന കർഷകർ ഇന്ന് സമരരംഗത്തിറങ്ങിയത്. ആ സമരത്തിന് യു ഡി എഫ് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആ സമരത്തിന് യു ഡി എഫ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. നാളെ നിയമസഭ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷത്തോട് ആലോചിച്ചിട്ടാണ് നാളെ നിയമസഭ കൂടുന്നത്. ഒരു മണിക്കൂർ നേരമാണ് നിയമസഭ. ആ നിയമസഭയിൽ നമ്മൾ സർക്കാർ കൊണ്ടിരുന്ന പ്രമേയത്തെ പിന്താങ്ങും. നിയമ ഇത് നേരത്തെ നിരാകരിച്ചുകൊണ്ടുള്ള പ്രമേയം പാസ്സാക്കുക. ഏതായാലും നാളെ ആ പ്രമേയം വരുന്നു. അതിനെ നമ്മൾ സർവാത്മന പിന്തുണയ്ക്കും. കേരളത്തിലെ ജനങ്ങളുടെ വികാരം കേന്ദ്ര ഗവൺമെന്റ് അറിയണം. കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമങ്ങൾ പിൻവലിച്ച് കർഷകരുമായി ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കാർഷിക മേഖല തകർന്നിട്ടില്ല. കർഷകൻ പ്രതിസന്ധി നേരിട്ടിട്ടില്ല. അവന്റെ ജീവിതം തന്നെ വഴിമുട്ടിക്കുന്ന നരേന്ദ്രമോദിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി കേരളത്തിലെ യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകും. ഇതൊരു സൂചനയാണ്. ഇതുകൊണ്ട് പഠിക്കുന്നില്ലെങ്കിൽ വീണ്ടും കൂടുതൽ സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ധർണാ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.